സ്വർണ്ണ വ്യാപാര മേഖലയിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷണീയമായ ഡിസൈനുകളും ഓഫറുകളുമായി ആസാദ് ഡയമണ്ട്സിൽ ഡിസംബർ 1-ന് തുടക്കം കുറിച്ച മെഗാ എക്സ്ചേഞ്ച് മേള ഉപഭോക്താക്കളിൽ നിന്നും മികച്ച അഭിപ്രായത്തോടെ മുന്നേറുന്നു. സ്വർണ്ണ വ്യാപാര മേഖലയിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷണീയമായ ഡിസൈനുകളും ഓഫറുകളും മുന്നോട്ട് വെച്ച ആസാദ് ഡയമണ്ട്സ് മുന്നേറുകയാണ്. ഈ കഴിഞ്ഞ ഡിസംബർ 1-ന് തുടക്കം കുറിച്ച മെഗാ എക്സ്ചേഞ്ച് ആൻഡ് അഡ്വാൻസ് മേള 15 ദിവസം പിന്നിടുമ്പോൾ ഉപഭോക്താക്കളിൽ നിന്നും വളരെ മികച്ച അഭിപ്രായത്തോടെ മുന്നേറുന്നു.
സൂപ്പറാണ്. ഇവിടെ എല്ലാ ഇതും നമ്മളിവിടെ വന്നിട്ട് എടുക്കല്. എല്ലാ കളക്ഷനും നമുക്കെല്ലാം അടിപൊളിയായിട്ടാണ്. സർവീസൊക്കെ സൂപ്പറാണ്. നമ്മളെല്ലാ ഇതും എടുക്കുകയാണെങ്കിലും നമ്മളും നമ്മളെ സ്നേഹിതന്മാരൊക്കെ ഇവിടെ വന്നിട്ട് എടുക്കല്.
തന്നെയാണ് എടുത്തത്.
പിന്നെ ക്വാളിറ്റി ആണെങ്കിലും ബെസ്റ്റാണ്.
Welcome to Azad Gold and Diamonds. It's my first time in an Indian gold shop, and I am very impressed by the great customer service, very good prices, and a very wide selection. I can recommend everyone to come.
നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ പഴയ ആഭരണങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഇഷ്ടാനുസരണം മാറ്റിയെടുക്കാം. പുതിയ 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാനുള്ള സുവർണാവസരമാണ് തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.